Safna തിരൂരിലോട്ടാണേ. Faris Malappuram. Abdul Azeez Kerala Malappuram. Sahir P K Pathanamthitta. Radhika Ottapalam. Aneesh Abdul Jabbar Alappuzha. Abdul Kannur. Muhasina Malappuram Vengara. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ എന്താണെന്നല്ലേ വിചാരിക്കുന്നത്? ഇതൊന്നുമല്ല, നമ്മുടെ ഇത്തവണത്തെ ഓണം ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓണസദ്യയുടെ കൂട്ടത്തിൽ കഴിക്കുന്ന നമ്മുടെ വുമൺ ടു ഫ്ലൈയുടെ ഹോം മെയ്ഡ് പിക്കിൾസിൻ്റെ ഓർഡറുകളാണ്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് അയക്കാൻ പോകുന്നത് പന്ത്രണ്ട് കിലോ അച്ചാറാണ്. പന്ത്രണ്ട് കിലോ അച്ചാർ അയക്കുന്നത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ടാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതിപ്പോൾ മലപ്പുറം, അതുപോലെ തന്നെ കണ്ണൂർ, പാലക്കാട്, പത്തനംതിട്ട, ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഓർഡർ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ഇവിടെ ഒന്നും അച്ചാറില്ലാത്തതുകൊണ്ടാണോ? അവിടെ നാട്ടിലൊന്നും അച്ചാർ കിട്ടാത്തതുകൊണ്ടാണോ? സൂപ്പർ മാർക്കറ്റിൽ, കടകളിൽ എല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിൽ സുലഭമായിട്ട് അച്ചാറുകൾ കിട്ടും. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മലപ്പുറത്തെ എടക്കരയിലുള്ള വുമൺ ടു ഫ്ലൈയുടെ ഹോം മെയ്ഡ് പിക്കിൾസ് ഇങ്ങനെ ഇത്രയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് പോകാനുള്ള കാരണം ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം എന്താ നമുക്ക് നോക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വുമൺ ടു ഫ്ലൈയുടെ ഹോം മെയ്ഡ് പിക്കിൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലുള്ള ആളുകൾ വാങ്ങുന്നത്? അപ്പോൾ അതിന് കാരണം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കൂട്ടത്തിൽ ഡിസഡ്വാൻറ്റേജസും കൂടി നോക്കാം. അഡ്വാൻറ്റേജസ് എന്താണ് നമ്മുടെ ഈ ഒരു വുമൺ ടു ഫ്ലൈയുടെ ഹോം മെയ്ഡ് പിക്കിൾ മേടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ? ഒന്നാമത്തെ പോയിന്റ്, നോ പ്രിസർവേറ്റീവ്സ്. പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. രണ്ടാമത്തത് നോ കെമിക്കൽസ്. അതായത് ചുരുക്കി പറഞ്ഞാൽ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ഒരു സാധനം ചേർക്കാത്തതാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ നിങ്ങൾക്ക് അറിയാലോ, അച്ചാർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, അങ്ങനത്തെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ ഇപ്പോൾ മഞ്ഞപ്പൊടി ആണെന്നുണ്ടെങ്കിലും മുളക് പൊടി ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും വേണ്ടിയുള്ള പ്രോഡക്റ്റ് നമ്മൾ വീട്ടിൽ വാങ്ങിയിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സാധനവും ചേർക്കുന്നില്ല, കളറിന് വേണ്ടിയിട്ട് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ചേർക്കുന്നത് എന്താണ്? കാശ്മീരി, നല്ല ചുമന്ന കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് നമ്മുടെ അച്ചാറിന് നല്ലൊരു നല്ലൊരു കളറ് കാണാൻ തന്നെ ഒരു ഭംഗി കിട്ടും. പക്ഷേ അത് നമുക്ക് കളർ ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. അത് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാം വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്ന സാധനമാണ്. അപ്പോൾ അത്രയും ഗുണം നമ്മുടെ ഈ പ്രോഡക്റ്റിനുണ്ട്. ഒരു സാധനം പോലും നമ്മൾ പുറത്തുനിന്ന് അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് നമുക്ക് ആദ്യം തന്നെ പറയാനുള്ള നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കെമിക്കൽ ഫ്രീ ആണ്, പ്രിസർവേറ്റീവ്സ് ഫ്രീ ആണ്. ഇനി എന്താണ് ഇതുകൊണ്ടുള്ള മെച്ചം? സ്വാഭാവികമായിട്ടും കെമിക്കൽ ഫ്രീ ആവുന്ന സമയത്ത് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. കാരണം സാധാരണ നമ്മുടെ പഴയ ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, അച്ചാറൊന്നും അധികം മേടിച്ച് കഴിക്കല്ലേ മോളെ, ആരോഗ്യത്തിന് കേടാണ്. പക്ഷേ ആരോഗ്യത്തിന് കേടാണ് ഏത് അച്ചാറുകളാണ്? കടകളിൽ നിന്ന് മേടിക്കുന്ന മായം ചേർത്ത അച്ചാറുകൾ മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യത്തിന് മൊത്തത്തിൽ കേടാണ്. പക്ഷേ നമ്മുടെ വുമൺ ടു ഫ്ലൈയുടെ ഹോം മെയ്ഡ് പിക്കിൾ എന്ന് പറയുന്ന ഒരു പ്രിസർവേറ്റീവ്സ് ചേർക്കാതെയാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് കഴിക്കാം. അച്ചാറിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പ്രഷറുണ്ടോ? നോ പ്രോബ്ലം. പാകത്തിന് ഉപ്പ് എരിവും പുളിയുള്ള നമ്മുടെ അച്ചാർ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, പേടിക്കണ്ട, നിങ്ങളുടെ പ്രഷർ കൂടില്ല. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ ഡയബറ്റിക് ആണോ? ഡയബറ്റിക് ആയിട്ടുള്ളവർ, അതായത് ഷുഗർ ഉള്ളവർക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം നമ്മുടെ ഈ ഒരു പിക്കിൾസിന്, നമ്മുടെ അച്ചാറുകൾക്ക് ഒരു ഗുണമുണ്ട്. നമ്മുടെ ബ്ലഡിലെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ അച്ചാറുകൾക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഡയബറ്റിക് ആണെന്ന് പറഞ്ഞിട്ട് ഇനി അച്ചാർ മാറ്റി വെക്കണ്ട, അച്ചാർ നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ ഹോം മെയ്ഡ് ആയിരിക്കണം. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത പ്രോഡക്റ്റ് ആണെന്ന് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അച്ചാർ മേടിച്ച് കഴിക്കാം. അപ്പം അങ്ങനെ ഏത് കാറ്റഗറിയിൽ ഏത് രോഗങ്ങളുള്ളവരാണെങ്കിലും കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാകത്തിനുള്ള എരിവിലും പുളിയിലുമാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലോട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഇപ്പോഴും എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് വാല്യൂ ഫോർ മണി. അതായത് നമ്മളിപ്പോൾ കടകളിൽ നിന്ന് അച്ചാർ മേടിച്ചിട്ടുണ്ടെങ്കിലേ, ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മുക്കാലും വെള്ളമായിരിക്കും, ബാക്കി എവിടെയെങ്കിലും ഒന്നോ രണ്ടോ കഷ്ണം, നമ്മൾ ഈ മറ്റേ പറയത്തില്ലേ സാമ്പാറി മുങ്ങിത്തപ്പി വെണ്ടയ്ക്ക കഷ്ണം, അതേപോലെ അച്ചാർ മീനച്ചാർ നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ മുങ്ങി തപ്പിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണം കിട്ടിയാലായി. പക്ഷേ ഇത് നമ്മുടെ ഇത് നമ്മുടെ മീനച്ചാറാണ്. നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ അറിയാം, ഈ മേളിൽ നിൽക്കുന്ന എണ്ണ ഒഴിച്ചത് കണ്ടോ, തിക്ക്, ഫുൾ തിക്കാണ്. അതായത് തിക്ക് ഗ്രേവി ആയിരിക്കും നമ്മുടെ കയ്യിൽ ഉണ്ടാവുക, മൊത്തം ഫുൾ കഷ്ണങ്ങൾ ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾ പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ ആ പൈസയ്ക്കുള്ള പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. ആ കാരണം കൊണ്ട് തന്നെയാണ് മേടിച്ചവർ വീണ്ടും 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 റിപ്പീറ്റഡ്ലി മേടിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നാച്ചുറൽ ടേസ്റ്റ്. അതായത് നമ്മൾ വീട്ടിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ രുചിയിൽ സാധനം കിട്ടണം എന്നാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നാച്ചുറൽ ടേസ്റ്റ് ആയിരിക്കും. അതായത് എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ സാധനം ഉണ്ടാക്കുക, അതുണ്ടാക്കിയാൽ എങ്ങനെയായിരിക്കും നമുക്ക് ഏത് ടേസ്റ്റാണ് കിട്ടുന്നത്, അതേ രുചിയിൽ അത്രയും നല്ല രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ മൂന്നാമത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ഫീഡ്ബാക്ക് ആണ്. അതായത് നമ്മുടെ മുന്നേ മേടിച്ചിട്ടുള്ളവർ, പലരും ഇങ്ങോട്ട് പറയും അച്ചാർ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ ഫീഡ്ബാക്ക് വീഡിയോ ചെയ്ത് ചെയ്ത് അയച്ചു തരാം മേഡം എന്ന് പറഞ്ഞിട്ട് പലരും ഫീഡ്ബാക്ക് വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. നമ്മുടെ കസ്റ്റമേഴ്സ് കുറേ പേരൊക്കെ ചെയ്ത്, കുറച്ച് പേരൊക്കെ ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് വീഡിയോസൊക്കെ പല വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവർ മൗത്ത് പബ്ലിസിറ്റി മറ്റാളുകളടുത്ത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ മറ്റുള്ള ഞാൻ പറഞ്ഞില്ലേ പാലക്കാട് നിന്നൊക്കെ നേരത്തെ ഒരു ഓർഡർ വന്നത് കാണിച്ചില്ല. അപ്പം പാലക്കാട് നിന്നൊക്കെ വന്നത് ഓൾറെഡി വന്നവരുടെ റിലേറ്റീവ്സ് ആണ് വാങ്ങുന്നത്. കാരണം അവർ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞ് അങ്ങനെ പറഞ്ഞറിഞ്ഞ് വരുന്ന കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ നമ്മുടെ കസ്റ്റമേഴ്സിലെ മെയിൻ അഞ്ചാമത്തെ അഡ്വാൻറ്റേജ് പറയാനുള്ളത് നമ്മുടെ പ്രവാസികളാണ്. പ്രവാസികളായിട്ടുള്ള നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ പ്രവാസികൾ എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മുടെ കേരളത്തിലെ ഭക്ഷണം എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ചോറും കറികളും എല്ലാം കൂടി നന്നായിട്ട് കുഴച്ച് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. പ്രവാസികൾ സ്വാഭാവികമായിട്ടും സാധിക്കാറില്ല. അവിടുത്തെ രീതികളും മറ്റു കാര്യങ്ങളും അവർക്ക് സ്വന്തമായിട്ട് ഭക്ഷണം പാ- പാകം ചെയ്യാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ നമ്മുടെ ഈ ഒരു അച്ചാർ കൂട്ടി അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രവാസികൾ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് അവരുടെ പാക്കറ്റ് കൊണ്ടുപോകുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ അച്ചാറും കൂടി ഇതേ ഇതുപോലെ പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ പ്രവാസികൾക്ക്, പ്രവാസികളപ്പോൾ ഇത് മെയിൻ അവരാണ് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവർ അവർ കൊണ്ടുപോകുന്ന സമയത്ത് ഒരുമിച്ച് മൂന്നും നാലും കിലോ അച്ചാറും കൊണ്ടാണ് പോവുക. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ കഴിഞ്ഞു പ്രവാസികൾ. അപ്പോൾ ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ലൈസൻസും മറ്റു കാര്യങ്ങളും തന്നെയാണ്. നമ്മുടെ കമ്പനി കമ്പനിയുടെ ഡീറ്റെയിൽസ്. കാരണം ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റ് മേടിക്കുന്ന സമയത്ത് നമ്മൾ ആ ആ കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കുക, എത്രത്തോളം ജെന്യുവിൻ ആണ്, നല്ല പ്രോഡക്റ്റ് ആണോ, അങ്ങനെ നോക്കിയിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് മേടിക്കത്തുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്രത്തോളം ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടല്ലേ മേടിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വുമൺ ടു ഫ്ലൈഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്. അത് മാത്രമല്ല മറ്റെല്ലാ ലൈസൻസും നമ്മളൊരു ഫുഡ് ഫുഡിൻ്റെ അറിയാലോ, ഫുഡിന് വേണ്ട എല്ലാ ലൈസൻസുകളും എല്ലാം റെഡിയാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം അത്രത്തോളം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ആ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എല്ലാവരും യൂട്യൂബ് ചാനൽ വഴി, നമ്മുടെ മറ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി എല്ലാം അറിഞ്ഞിട്ട് എഫ് ബി, ഇൻസ്റ്റ, എല്ലാ നമ്മുടെ പേജസും മറ്റെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഡയറക്റ്റ് ഒരുപാട് ഓർഡേഴ്സ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ അഡ്വാൻറ്റേജ് നമ്മൾ അഞ്ചാറെണ്ണം പറഞ്ഞു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലൈഫ് സ്പാൻ കുറവായിരിക്കും, ലിമിറ്റഡ് ആണ്. അതായത് എക്സ്പയറി ഡേറ്റ് എക്സ്പയറി ഡേറ്റ് പെട്ടെന്നാകും. മറ്റിപ്പോൾ നമ്മൾ കടകളിൽ, നിങ്ങൾ കടകളിൽ പോയിട്ട് അച്ചാർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആറ് മാസവും വൺ ഇയർ ഒക്കെ അതിൻ്റെ വാലിഡിറ്റി ഉണ്ടാവാറുണ്ട് വാലിഡിറ്റി ഉണ്ടാവാറുണ്ട് എക്സ്പയറി ഡേറ്റ്. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിരിക്കും. കാരണം നേരത്തെ ഏറ്റവും നമ്മൾ ആദ്യം പറഞ്ഞ no chemicals, no preservatives, preservatives ചേർക്കുന്നില്ല, കെമിക്കൽസ് ചേർക്കുന്നില്ല, കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അച്ചാറിൻ്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾക്ക് ഒരുപാട് കിട്ടത്തില്ല. ഇനി രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്താനുള്ള താമസം. നിങ്ങളുടെ കയ്യിലെത്തണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിത് ഫ്രഷ് ആയിട്ടാണ് അച്ചാറിടുക. ഇപ്പം നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്കൊരു അര കിലോ മാങ്ങാച്ചാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിവിടുന്ന് മാങ്ങയൊക്കെ വാങ്ങി റെഡിയാക്കി നിങ്ങൾക്ക് അച്ചാറിട്ടിട്ട് പാക്ക് ചെയ്ത് അയക്കും. ഓക്കെ, അപ്പോൾ അത് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകളാണ് അറിയാലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തെ ഡിലേ വരും. കാരണം കൊറിയർ വഴി നമ്മൾ അയച്ചാൽ നിങ്ങളുടെ വീടിൻ്റെ മുൻപിലെത്തും, വീട്ടിൽ കിട്ടും സാധനം. പക്ഷേ അത് കിട്ടാൻ വേണ്ടിയിട്ടൊരു ത്രീ ടു ഫോർ ഡേയ്സ് എടുക്കും. അതാണ് നമുക്കിതിനകത്ത് അടുത്തതായിട്ട് പറയാനുള്ള ഡിസഡ്വാൻറ്റേജ്. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജ് എല്ലാം കാണാം. നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇപ്പം അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ആരോഗ്യം നോക്കിയിട്ട് നല്ലത് മാത്രം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് നമുക്കറിയാലോ ഫാസ്റ്റ് ഫുഡൊക്കെ ഒരുപാട് എല്ലാവരും വാങ്ങി കഴിക്കുന്നൊരു സമയമാണ്, ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് ഹോസ്റ്റലിൽ ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലൊക്കെ ഈ ഒരു അച്ചാർ കൊടുത്തു വിട്ടിട്ട് അതും കൂടി കൂട്ടി കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആഴ്ചയിൽ ഏഴ് ദിവസം പുറത്തു പോയി കഴിക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ ദിവസം പുറത്തു പോയി കഴിക്കുന്നതായിട്ട് അവർ ചുരുക്കും, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിങ്ങളുടെ പിള്ളേർ ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രവാസിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും പ്രവാസികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾക്കിത് വാങ്ങിക്കൊടുക്കാനും റെക്കമെൻഡ് ചെയ്യാനും സാധിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ കൂടുതൽ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീനിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അച്ചാർ നിങ്ങളുടെ വീട്ടിൽ ലഭിക്കുന്നതാണ്.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്.